എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നമ്മുടെ വ്ളോഗ് വീഡിയോ ആണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇന്ന് ഒരു വ്ളോഗ് വീഡിയോ എടുക്കുന്നത്. രാവിലെ ഇതാ ഞാൻ കൈപ്പത്തിരി വാഴയിലയിൽ പരത്തി ഉണ്ടാക്കിയ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ചായ ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചായ തിളച്ച് വന്നിട്ടുണ്ട്. പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കപ്പിലേക്ക് ഇതാ അരിപ്പ വെച്ചിട്ട് ചായ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൈപ്പത്തിരിയും പാൽ ചായയാണ്. കറിയൊന്നും വേണ്ട, നമ്മൾ തേങ്ങയും ജീരകവും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പത്തിരി ആയതുകൊണ്ട് കറിയൊന്നും കൂട്ടാണ്ട് നമുക്കത് ചൂടോടെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ചായ ഇതാ അരിച്ചെടുത്തിട്ട് ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പാൽ ചായ ഒന്ന് ആറ്റിയെടുക്കുമ്പോഴാണ് പാൽ ചായക്ക് നല്ല പതയും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുക. പാൽ ചായ കുടിക്കാത്തവർക്ക് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ബാക്കി ഗ്ലാസ്സിലേക്ക് ഞാൻ ചായ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം ഞാൻ കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം മധുരം എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ നിൽക്കുന്നതിന് മുന്നേ ഞാൻ തീയൊന്ന് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈപ്പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഗ്യാസുമ്മേ തന്നെ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഈ ഒരു പത്തിരിക്ക് നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. വാഴയിലയുടെ ആ ഒരു ഷേപ്പൊക്കെ നമ്മുടെ പത്തിരിയിലേക്ക് പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ജീരകവും ഒക്കെ ചേർത്തിട്ട് നമ്മൾ വാട്ടിയെടുത്തിട്ടില്ല. തിളച്ച വെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാഴയിലയിൽ പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ നമുക്ക് വാഴയിലേൻ്റെ ആ ഒരു മണവും വാഴയിലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു പത്തിരിക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കറിയൊന്നും വേണമെന്നില്ല. അപ്പം പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ട് പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ തീയൊന്ന് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അടുപ്പ് ചൂല് കൊണ്ട് അടിക്കരുത്. അതിനുശേഷം ഞാൻ പിന്നെ ചൂല് കൊണ്ട് അടിച്ചിട്ടില്ല കേട്ടോ. ഒരു പഴയൊരു പിന്നെ കഷ്ണം തുണി കഷ്ണം വെച്ചിട്ട് പൊടിയൊക്കെ ഒന്ന് നമ്മൾ അടിച്ച് വാരിയിലേക്ക് വാരിയതിന് ശേഷം മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ചൂല് വെച്ചിട്ട് ഞാൻ അടുപ്പും ഇതിനൊന്നും അടിച്ച് വാരിയിട്ടില്ല. ചോറിനുള്ള വെള്ളതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് കറിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇന്ന് ചീരയില തോരൻ വെക്കാനാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ചൂരമീൻ. അത് മുളകിടുന്ന് മുളകിട്ട് വെക്കുകയാണ്.
ചീരയില വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നാത്തൂൻ അവിടെ ചീരയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞാൻ ഇന്നലെയാണ് വീട്ടിൽ നിന്ന് വന്നത് കേട്ടോ. മൂന്ന് നാല് ദിവസം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോസ് മര്യാദക്ക് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും, പക്ഷേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ റേഞ്ച് കുറവായതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ റിസോർട്ടിലേക്ക് പോയ കാര്യങ്ങളും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. മിനിയാന്ന്, ഇന്നലെയല്ല കേട്ടോ, മിനിയാന്നാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വയനാട്ടിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് റിസോർട്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ ഈ ഒരു അവധിക്കാലത്ത് നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ വന്ന് താമസിക്കാനും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ ഒരു സമയം നമ്മൾ ചോറുതാ പകുതി വേവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ അധികം കത്തിക്കേണ്ട ആവശ്യമില്ല. തീ ആ ഒരു കണലിൽ കിടന്ന് ചോറ് വെന്തോളും. പിന്നെ ഇതാ ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ചീരയിൽ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അത് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ചീരയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീരയിൽ തോരൻ വെച്ച് ആ തീ കെടുന്നതിന് മുന്നേ ഞാൻ ചീരയിൽ തോരൻ വെച്ച് എടുക്കാമെന്നാണ് വിചാരിക്കുക. അപ്പോൾ പിന്നെ തീ കെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ആദ്യം മുതൽ നമ്മൾ ഊതി കത്തിക്കേണ്ട വരും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കറി ഗ്യാസുമ്മേ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചൂരമീൻ കൊണ്ട് വന്നിട്ട് അത് മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം തന്നെ ചീരയിലയിൽ ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ കിടന്നിട്ട് പിന്നെ തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ കണ്ടില്ല, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും കണ്ടില്ല, ആ ചീരയില കഴുകി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അംശം തന്നെ ഉണ്ടാവും കേട്ടോ അതിൽ. ഇനി വീണ്ടും മൂടി വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല തോരനായിട്ട് ഇത് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറും കറിയൊക്കെ ആക്കി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചീരയിലെ തോരൻ, അതുപോലെ തന്നെ മീൻ മുളകിട്ടതും മീൻ വറുത്തതും പപ്പടം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മുതലേ നമ്മൾ വ്ളോഗ് വീഡിയോ ആയിട്ട് കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കാണ് കേട്ടോ. നോമ്പിന് നമുക്ക് വ്ളോഗ് എടുക്കാൻ ഉള്ള ആ ഒരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന സ്നാക്സും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് എടുത്തിട്ടുള്ളത് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് വ്ളോഗായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാനാണ് വിചാരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ ഇനി മുന്നോട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതും ഇതാക്കുന്നതും. അപ്പോൾ അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതും ചെറുതായിട്ടെങ്കിലും ഒന്ന് നിങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.